വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ റിക്രൂട്ടിംഗ് ഏജൻസി ഉടമ കാർത്തിക പ്രദീപിന് ലഹരി സംഘങ്ങളുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് അന്വേഷണ സംഘം. തട്ടിപ്പിലൂടെ നേടിയ പണം ലഹരി ഇടപാടിനായി ഉപയോഗിച്ചു എന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. തട്ടിപ്പിനിരയായ ആളുകളെ പ്രതി ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതിന്റെ ശബ്ദ സന്ദേശവും പുറത്തുവന്നു. യു കെയിലെയും ജർമ്മനിയിലെയും സൂപ്പർമാർക്കറ്റിലേക്ക് ജീവനക്കാരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാണ് കാർത്തിക പ്രദീപിന്റെ ഉടമസ്ഥതയിലുള്ള ടേക്ക് ഓഫ് കൺസൾട്ടൻസി വഴി ഉദ്യോഗാർത്ഥികളെ തേടിയത്. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പരസ്യം നൽകിയാണ് ക്യാൻവാസിംഗ്. ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഗഡുക്കളായിട്ടാണ് പണം വാങ്ങിയത്. ആദ്യ ഗഡുവായി ഇരുപത്തി അയ്യായിരം മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ നൽകിയവരുണ്ട്. ഈ പണം പ്രധാനമായും ലഹരി ഇടപാടിനാണ് ഉപയോഗിച്ചത് എന്നാണ് പോലീസിന്റെ നിഗമനം. ആ നിലയ്ക്കുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഡോക്ടർ എന്ന ലേബലിലുള്ള കാർത്തികയുടെ ഇടപാടുകളിൽ ലഹരിബന്ധത്തിന്റെ വ്യക്തമായ സൂചനകളുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ലഹരി ഇടപാടിനെക്കുറിച്ച് അന്വേഷിക്കുന്ന പോലീസ് എക്സൈസ് സംഘം ഇത് വിശദമായി പരിശോധിച്ചു വരികയാണ്. തട്ടിപ്പ് പരാതിയെ തുടർന്ന് ഒളിവിൽ പോയ കാർത്തികയെ കഴിഞ്ഞ ദിവസം രാത്രി കോഴിക്കോട് വെച്ചാണ് എറണാകുളം സെൻട്രൽ പോലീസ് പിടികൂടിയത്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള നീക്കം തുടരുന്നതിനിടെയാണ് ലഹരി ബന്ധത്തെക്കുറിച്ചുള്ള അന്വേഷണം വരുന്നത്. യു കെ അടക്കമുള്ള രാജ്യങ്ങളിൽ മൂന്ന് മാസത്തിനകത്ത് ജോലി തരപ്പെടുത്തി നൽകാമെന്ന് വാഗ്ദാനം നൽകിയായിരുന്നു തട്ടിപ്പ്. നേരത്തെയും സമാനമായ തട്ടിപ്പ് കേസിലെ പ്രതിയാണ് കാർത്തിക പ്രദീപ്. കേരളത്തിലെ പത്ത് ജില്ലകളിലായി മുപ്പതിലധികം പരാതികളാണ് ഇവർക്കെതിരെയുള്ളത്. പരാതികൾ വ്യാപകമായതോടെ ഇരകളെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതും പതിവായി. ഇത്തരത്തിലുള്ള ഭീഷണിയുടെ ചില ശബ്ദരേഖകളും ഇതിനോടകം പുറത്തുവന്നു.
ഞാൻ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ താൻ കൂടുന്നുണ്ടോ? ആയോ, ഞാൻ സ്ഥലം പറഞ്ഞുതരാം. ഒരു സൈഡ് മാത്രം കേട്ടിട്ട് താൻ നിക്കരുത് കേട്ടോ. ഇത്രയും നാള് ഞാൻ പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് എന്റെ മെക്കെട്ടോട്ട് ആവശ്യമില്ലാത്ത വന്നുണ്ടല്ലോ. ഏതവനാണെങ്കിലും പറയാനുള്ളത് ഞാൻ തരും.
തട്ടിപ്പ് മിടുക്കായി കാണുന്ന കാർത്തികയ്ക്കെതിരെ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ മാത്രം രജിസ്റ്റർ ചെയ്തത് ഏഴ് കേസുകളാണ്. തട്ടിപ്പിൽ കാർത്തികയുടെ ഭർത്താവിനും പങ്കുണ്ടെന്ന സംശയമുള്ളതിനാൽ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് police. M B B S പഠിക്കുന്ന കാലം മുതൽ തന്നെ കാർത്തിക തട്ടിപ്പിലേർപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തി. സഹപാഠികളെ തട്ടിപ്പിനിരയാക്കി കടന്നു കളഞ്ഞതിനാൽ M B B S course പൂർത്തിയാക്കിയോ എന്ന സംശയവും പോലീസിനുണ്ട്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനുള്ള അന്വേഷണവും തുടരുകയാണ്. യുക്രൈനിൽ എം ബി ബി എസ് പൂർത്തിയാക്കിയെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. എറണാകുളത്തെ ചില സ്വകാര്യ ആശുപത്രികളിൽ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ കാർത്തിക പ്രദീപ് തട്ടിപ്പിനായി പ്രധാനമായും ഉപയോഗിച്ചത് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തന്നെയാണ്. Reporter Kochi.